Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
നെടുമ്പാശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി പി ജെ ജോയ് ചുമതലയേറ്റു. അത്താണി രാജീവ് ഭവനിൽ നടന്ന യോഗം അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നെടുമ്പാശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി പി ജെ ജോയ് ചുമതലയേറ്റു. അത്താണി രാജീവ് ഭവനിൽ നടന്ന യോഗം അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഈ പാർട്ടിയിൽ നമുക്കറിയാം, ഗ്രൂപ്പും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇന്നത്തേക്കാൾ ഒരുപക്ഷെ കുറച്ചുകൂടി സ്ട്രോങ് ആയിരുന്നു ഇത് പക്ഷേ. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ഇന്ന് പലപ്പോഴും അത് ഞാൻ പറഞ്ഞില്ല, ഈ വിളികളുടെയും അതുപോലെ കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നമൊക്കെ ആയിട്ട് പലപ്പോഴും ആ ഒരു ബന്ധങ്ങൾ എത്രമാത്രം ഉണ്ടോ ഇന്ന് പുതിയ ജനറേഷനിൽ പലപ്പോഴും അതൊക്കെ വലിയ കുറവായി തന്നെ കാണുന്നത്. ഈ വാട്സപ്പിൽ മീറ്റിംഗ് അറിയിക്കുക, പറയുക, എന്നിട്ട് ഞാൻ അറിയിച്ചിട്ടായി, അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു പറഞ്ഞു. അപ്പൊ അതല്ല, നമുക്ക് നമ്മുടെ സംഘടനയെ ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ എന്തായാലും നെടുമ്പാശ്ശേരി എന്ന് വെച്ചാൽ നമ്മുടെ യു ഡി എഫിന്റെ, അല്ല യു ഡി എഫ് എന്നല്ല, കോൺഗ്രസിന്റെ വളക്കൂറുള്ള ഒരു മണ്ണാണ്. അതിലുള്ള രാഷ്ട്രീയമായ എല്ലാ സാഹചര്യവും നമ്മുടെ ഇവിടെയുണ്ട്, ഒരു സംശയവുമില്ല. എല്ലാ രീതിയിലും നമുക്ക് നല്ല പൊളിറ്റിക്കലായിട്ട് നമുക്ക് ഏഹ്, വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ്. അതിപ്പോഴും അതിന് യാതൊരു ഒരു കുറവും നമുക്ക് വന്നിട്ടില്ല.
നിലവിലെ മണ്ഡലം പ്രസിഡന്റ് ടി എ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ M P K P Dhanapalan, മുൻ M L A Chandrasekharan, K N Krishnakumar, M J Jomy, P V Jose, Dileep Kaprassery, P B Suneer, K S Bineesh Kumar, C Y Shabor, P H Aslam, Wilfred, Shibu Moolan, A K Dhanesh, Jose P Varghese, K T Kunjumon, P Y Eldho, Biji Suresh, Shoshamma Thomas, Basil Joji, P K Sebastian എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ആദ്യ ശേഷം എഴുപത്തെട്ടില് പാർട്ടി രണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു വശത്ത് പി കെ ടുപ്പേട്ടനും ഒരു മറ്റു വശത്ത് പി വി പൗലോസേട്ടനും മണ്ഡലം പ്രസിഡന്റുമാരായി. അതിനുശേഷം പാർട്ടി എൺപത്തിരണ്ടിൽ ലയിച്ചപ്പോൾ കെ എൻ നാരായണപിള്ള ഐകണ്ഠേന മണ്ഡലം പ്രസിഡന്റായി. നാരായണയ്ക്ക് ശേഷം പി വൈ വർഗീസ്, വളരെ കാലം പി വൈ വർഗീസ് മണ്ഡലം പ്രസിഡന്റായി. പി വൈ വർഗീസിന് ശേഷം സി വൈ ഷാവോർ മണ്ഡലം പ്രസിഡന്റായി. അതിനുശേഷം ഞാൻ മണ്ഡലം പ്രസിഡന്റായി വീണ്ടും. അതിനുശേഷം ഇപ്പോൾ ജോയി ആ ദൗത്യം ജോയി ഏറ്റെടുക്കുക.